ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അഞ്ചാം തവണയും അർബനമുട്ടിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് തായിനേരി SABTM ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം കുട്ടികൾ. അവർ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ചോദിക്കാം, എന്താണ് അവരുടെ ഈ വിജയത്തിൻ്റെ രഹസ്യം?
മെയിനായിട്ട് പ്രാക്ടീസ്, പിന്നെ ഇല്യാസ്ക നല്ല വൃത്തിക്ക് സ്റ്റെപ്പെല്ലാം പുതിയ പുതിയ, പിന്നെ സെമി പ്രാവശ്യം എല്ലാവരും സ്കൂളിൽ നല്ല സപ്പോർട്ടാണ്. അതാണ് മെയിനായിട്ട്.
നിങ്ങളുടെ ടീം വർക്ക്,
ടീം വർക്കാണ് മെയിനായിട്ട്.
ടീം വർക്ക് കൊണ്ടാണ് വിജയം ഉണ്ടായത്.
ടീം വർക്ക് ഇല്ലാണ്ടൊന്നും ആവില്ല, അർബനൊന്നും ആവില്ല ടീം വർക്ക് ഇല്ലാണ്ട്. പിന്നെ മെയിനായിട്ട് സിംഗറിലാണ് പകുതി കളിയും.
ആരാണ്?
സിംഗർ മുസ്തഫ.
പുള്ളിയാണ്. മോനൊരു പാടാൻ പറ്റുമോ ഒരു വരി?
മർഹബാ മർഹബാ മർഹബ ശൈഖു റിഫായി ഹാലിറു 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 യാ റിഫായി.
തായിനേരി സ്കൂളിലെ അധ്യാപകനായ സമീർ KV ഇതിന് ഇത്തരത്തിലുള്ള കലാപ്രവർത്തനങ്ങളുടെ കൂടെ മാഷ് എന്നും ഉണ്ടായിട്ടുണ്ട്. സ്കൂളിലെ വിവിധ പ്രവർത്തനങ്ങളിൽ നമുക്കറിയാം മാഷിനെ പല കാലങ്ങളിലായിട്ട് പരിചയമുണ്ട്. എങ്ങനെ തോന്നുന്നു മാഷ്?
Okay, Thayineri Sayyid Abdurahman Bafaqi Thangal Memorial Higher Secondary School, SABTM Higher Secondary School, മാപ്പിളക്കലകൾക്ക് പേരുകേട്ട നാടാണ് തായിനേരി എന്ന് പറയുന്നത്. അതിൻ്റെ ഈറ്റില്ലവും പോറ്റില്ലവും തന്നെയാണ് തായിനേരി. നമ്മുടെ മക്കൾ കഴിഞ്ഞ 5 വർഷമായി ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അർബനമുട്ടിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ വളരെ ഭക്തിസാന്ദ്രമായി കളിക്കേണ്ട കളിയാണ്. ശരീരവും പാട്ടും വളരെ ഭക്തിയോടുകൂടി കളിക്കുന്ന ഒരു കളിയാണ് അർബനമുട്ട് എന്ന് പറയുന്നത്. നമ്മുടെ മക്കൾ കൃത്യമായി അത് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം സന്തോഷം കൂടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈസ്കൂൾ വിഭാഗത്തിലും നമ്മൾ ഈ പ്രാവശ്യം ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. ഇരട്ട മധുരമാണ് നമുക്ക് ലഭിച്ചത്. നമ്മൾ ഇനിയും നമ്മുടെ മക്കൾ ഈ മാപ്പിളക്കലയുടെ ഇതിൻ്റെ പ്രചാരകരായിട്ടാണ് നമ്മൾ തായിനേരി സ്കൂൾ അറിയപ്പെടുന്നത്. എല്ലാവിധ സന്തോഷങ്ങളും നേരുകയാണ്.
അഞ്ചാം തവണയും ഒന്നാം സ്ഥാനം നേടിയ തായിനേരി സ്കൂളിന് സംസ്ഥാന തലത്തിലും മികച്ച നേട്ടം ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദുവിനൊപ്പം നിശാന്ത്.